യിലേക്ക് കൊണ്ടുപോയി. ഈ കിതാബുണ്ടല്ലോ അൽ ബിദായത്തു വന്നിഹായ, അല്ലാമാ ഇബ്നു കസീർ എന്നൊക്കെ പറഞ്ഞ് ഇയാൾ പറഞ്ഞിരുന്നു. ഇബ്നു കസീർ നിങ്ങൾ അല്ലാമാന്നൊന്നും പറഞ്ഞാൽ ഞങ്ങളാളാവൂല, അത് നിങ്ങളെ നേതാവായ ഇബ്നു തൈമിയയുടെ ശിഷ്യനാണ്. മരിച്ചോൽക്ക് ഓതുന്ന വിഷയം പറഞ്ഞപ്പോഴേ അല്ലാമാ ഇബ്നു കസീർ പറഞ്ഞിട്ടുണ്ട്, ആ ഷാഫിഈ മദ്ഹബിലെ പ്രശസ്ത പണ്ഡിതനായ ഇബ്നു കസീർ പറഞ്ഞിട്ടുണ്ടെന്ത്, മരിച്ചോൽക്ക് ഓതിയാൽ നമ്മൾ എത്ര ഓതിയാലും മരിച്ചോൽക്ക് കിട്ടൂല എന്ന് പറഞ്ഞിട്ടുണ്ട് അത്രേ. ഷാഫി മദ്ഹബിലെ പണ്ഡിതനല്ല ഇബ്നു കസീർ, അദ്ദേഹം നിങ്ങളെ നേതാവ് ഇബ്നു തൈമിയയുടെ ശിഷ്യനാണ്. അയാൾ പറഞ്ഞിട്ടുണ്ട്. അയാൾ പറയാതിരിക്കോ, നിങ്ങളെ വാക്കിയല്ലേ സാധനം.
ലോകത്തുള്ള പല ആളുകളും കാണുന്നു. ഇബ്നു കസീർ റഹിമഹുല്ലാ അവരൊക്കെ തന്റെ ചരിത്രത്തിന്റെ വിഷയത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും അത് കണ്ടു.
ഇത് ചന്ദ്രൻ പിളർന്ന സംഭവം പറയാണ് അൻവരി. അവിടെ ഇന്ത്യയിലും പല ഭാഗത്തും ചന്ദ്രൻ പിളർന്നത് കണ്ടു ഇബ്നു കസീർ റഹിമഹുല്ലാ. ഈ ഇബ്നു കസീർ ആരാന്നാ പറഞ്ഞേ? മറ്റാള് വഹാബിയാണ്, നിങ്ങളാളാണ്.
അല്ലാമാ ഇബ്നു കസീർ എന്നൊക്കെ പറഞ്ഞ് ഇയാൾ പറഞ്ഞിരുന്നു. ഇബ്നു കസീർ നിങ്ങൾ അല്ലാമാന്നൊന്നും പറഞ്ഞാൽ ഞങ്ങളാളാവൂല, അത് നിങ്ങളെ നേതാവായ ഇബ്നു തൈമിയയുടെ ശിഷ്യനാണ്.
ആദൂർന്ന് പറഞ്ഞാ പണ്ട്. അപ്പൊ ഇബ്നു കസീർ വഹാബിയാണെന്ന് വഹാബിയോട് നൗഷാദ് പറയണേ. ആ ഇബ്നു കസീറിന് റഹിമഹുല്ലാ എന്ന് പറയണേ ആര്? വഹാബിക്ക് അൻവരി.
ആളുകളും കാണുന്നു. ഇബ്നു കസീർ റഹിമഹുല്ലാ അവരൊക്കെ തന്റെ
ഇതിന്റെ ഹുക്കുമെന്ന് പറഞ്ഞാ ഏഹ് നിങ്ങൾ വലിയ സുന്യാളാണല്ലോ. സുന്നി സുസുന്നിയും അതിൻ്റെ അപ്പുറം കഴിഞ്ഞ് വേറുള്ളവർക്കൊന്നും സുന്നത്ത് ജമാഅത്തില്ല, ഞങ്ങൾക്ക് മാത്രമേ സുന്നത്ത് ജമാഅത്തുള്ളൂ, ഞങ്ങളാണ് ഇപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ, വേറുള്ളവരൊക്കെ വഹാബികളാണ്. അപ്പോൾ വഹാബിയ നിങ്ങൾ പറഞ്ഞ ഇബ്നു കസീറിന് നിങ്ങൾ റഹ്മത്ത് ചെല്ലുന്നു, പറ്റുമോ? ഏ വഹാബി മരിച്ചാൽ വഫാത്തായി എന്ന് വരെ പറയാൻ പാടില്ല നിങ്ങൾ പണ്ട് വയ്യോളിന്ന് പറഞ്ഞേ, ഓർമ്മല്ലേ? അപ്പൊ ഇതിന്റെ ഹുക്കുമെന്ന് പറഞ്ഞ ഈ വഹാബിക്ക് റഹ്മത്ത് തേടിനെ പറ്റി പറ്റുമോ? ഒന്ന് പറയ്, നമുക്കൊന്ന് അറിയേണ്ടതുണ്ട്.
ഈ രണ്ടാൾക്കും ഒരൊറ്റ ശൈഖിൽ നിന്നാണ് നിർദ്ദേശം കിട്ടുന്നത് എന്നുള്ളതാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ടത്. അത് മാത്രം പോരാ, രണ്ടാളും മൈക്കകളാണ്. നിർദ്ദേശത്തിനനുസരിച്ച് മാത്രമേ ഇവര് പ്രസംഗിക്കുള്ളൂ. ഈ ശൈഖിന്റെ കരങ്ങൾ പിടിച്ചതിൻ്റെ ശേഷമാണ് ഇപ്പൊ രണ്ടാളും ഇത് പറഞ്ഞത്. ഒരാൾ പറയുന്നു ഈ ചങ്ങായി വഹാബിയാണ്, അല്ലാമ ഇബിന് കസീർ എന്ന് പറഞ്ഞതിനെയാണ് ഇപ്പൊ ആ എതിർത്തുകാണ്ട് നൗഷാദ് പറഞ്ഞത്. അല്ലാമ എന്ന് പറഞ്ഞാൽ നല്ല പാണ്ഡിത്യമുള്ള ആള് എന്ന്, അതിനെ എതിർത്തിട്ടാണ് നൗഷാദ് ആ രീതിയിൽ സംസാരിച്ചത്. അത് നിങ്ങളെ നേതാവായ ഇബിന് തൈമിയന്റെ ശിഷ്യനാണെന്നും പറഞ്ഞാണ്ട് അതിനെതിരെ രംഗത്ത് വന്നത്. എന്നാൽ അല്ലാമയേക്കാളും എത്രയോ അപ്പുറത്തല്ലേ റഹിമഹുല്ല എന്ന് അയാൾക്ക് വേണ്ടിയിട്ട് ദോർക്കാണ്. ആർക്ക് വേണ്ടി? ഈ വഹാബിക്ക് വേണ്ടി ദോർക്കുക. അപ്പൊ ഇതൊക്കെ ഏത് മെച്ചായിക്കിൽ നിന്ന് കിട്ടണ നിർദ്ദേശ? മെച്ചായിക്ക് മെച്ചായിക്ക് മെച്ചായിക്കിന്റെ നിർദ്ദേശം ഞങ്ങൾ മൈക്കുകൾ എന്ന് മാത്രം പറഞ്ഞാൽ മതിയോ? രണ്ടും ഒരേ രണ്ടും ഒരേ ശൈഖിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശമല്ലേ? അതല്ല ഇനിയിപ്പോ നമ്മൾ പറഞ്ഞ മാതിരി സമദിന് ബീരാണ്ടി എന്നിട്ട് കിട്ടിയതാണോ നൗഷാദിന് കോമാടിൽ നിന്നും? എങ്ങനെ അള്ളാഹു ആയാലും ഏതായാലും തർക്കടില്ല. കോമഡിയാണ്. നേരം വെക്കുമ്പോ തന്നെ ഓരോ കോമഡി.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു വഅലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.